ഹേയ് ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ്. ആ ഫേസ് പാക്ക് എങ്ങനെയൊക്കെയാണ് ഓയിൽ സ്കിൻ ആയിക്കോട്ടെ, ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ, കോമ്പിനേഷൻ സ്കിൻ ആയിക്കോട്ടെ, സെൻസിറ്റീവ് സ്കിന്നൊക്കെ യൂസ് ചെയ്യാൻ ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ച് ഈ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. എല്ലാവർക്കും അറിയായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് ടീനേജേഴ്സിനോടാണ്. അവരെന്തായാലും വേറൊരു ഫേസ് പാക്ക് യൂസ് ചെയ്തില്ലെങ്കിലും ഇത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങളുടെ സ്കിന്നിന് ഒരു അത്രയും ചേഞ്ചസ് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് സഹായിക്കും. അപ്പോൾ എന്താണ് ആ പ്രൊഡക്റ്റ് എന്നൊക്കെ നമുക്ക് പറയാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഉണ്ണിമായ എന്നാണ്. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാനൊരു ലോ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ ചാനലിലുള്ളത് കുറച്ച് ബ്യൂട്ടി ടിപ്സൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. മുൾത്താനി മിട്ടി. അപ്പോൾ മുൾത്താനി മിട്ടി എന്ന് പറയുമ്പോൾ തന്നെ കുറേ പേര് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് മുൾത്താനി മിട്ടി എന്ന് എനിക്കറിയാം. അപ്പോൾ അത് ചിലപ്പോൾ ആൾക്കാർ തെറ്റായി, ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ട് മുൾത്താനി മിട്ടി എൻ്റെ സ്കിന്നിന് പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഓയിൽ സ്കിന്ന് യൂസ് ചെയ്യുന്ന രീതിയിലാവില്ല ഈ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ മുൾത്താനി മിട്ടി യൂസ് ചെയ്യേണ്ടവ. അതുപോലെ ആവില്ല ഈ സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർ യൂസ് ചെയ്യേണ്ടവ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് പല സ്കിന്നിന് പല ടൈപ്പായിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു കംപ്ലീറ്റ് വീഡിയോ ആണ് ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ മുൾത്താനി മിട്ടി എന്നാണ് പറയണത്. അപ്പോൾ ഇപ്പം ഞാൻ ദേ മുൾത്താനി മിട്ടി ജസ്റ്റ് റോസ് വാട്ടറിൽ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോണത്.
മിട്ടി എന്ന് പറയുമ്പോൾ തന്നെ മിട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ചെളിയാണ്. അപ്പോൾ ഈ ചെളി എന്ന രൂപത്തിൽ നിന്നാണ് ഇത് മുൾത്താനി മിട്ടി എടുത്തേക്കണത്. ഇതിൽ യാതൊരു കെമിക്കൽസോ സൈഡ് എഫക്റ്റോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ചെറിയ കുട്ടികൾ, പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾ തൊട്ട് ഈ മുൾത്താനി മിട്ടി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ വീക്കിലി വൺസൊക്കെ ആയിട്ട് യൂസ് ചെയ്താൽ മതി. അവർ വേറൊരു ഫേസ് പാക്കും അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പ്രിഫർ ചെയ്യില്ല. മുൾത്താനി മിട്ടി തന്നെയാണ് ഏറ്റവും നല്ലത് ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട്. പറയുമ്പോൾ ഓയിലി സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പം ഞാനിവിടെ റോസ് വാട്ടർ മിക്സ് ആക്കിയിട്ടാണ് യൂസ് ചെയ്തേക്കണത്. ഇതിൽ ഓയിൽ സ്കിന്നുള്ള ആൾക്കാർ കുറച്ചൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും, മഞ്ഞളെന്ന് വെച്ചാൽ മറ്റേ കസ്തൂരി മഞ്ഞളോ അങ്ങനെ എന്തെങ്കിലും മഞ്ഞളുടെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം, നല്ലതാണ്. കുറച്ചിട്ടോ, മുൾത്താനി മിട്ടീനേക്കാൾ അധികം ആവരുത്, ഒപ്പം ആവരുത്. മുൾത്താനി മിട്ടി നമ്മൾ എത്രയാണ് എടുക്കണത് അതിനേക്കാൾ കുറച്ചിട്ടോ. പിന്നെ ഈ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മുൾത്താനി മിട്ടി. അപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈരിൽ മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്യുക. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, അധികം ഡ്രൈ ആക്കരുത്. നല്ല കട്ടിക്ക് ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം അധികം ഡ്രൈ ആക്കാതെ കുറച്ച് ഡ്രൈ ആയി വരുമ്പോഴേക്കും വെള്ളം ഉപയോഗിച്ച് ഒന്ന് മസാജ് ചെയ്ത് കഴുകി കളയുക. സ്കിന്നാണെന്നുണ്ടെങ്കിലും ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട, ഭയങ്കര ഡ്രൈ ആക്കാൻ വെക്കരുത്. കാരണം നമ്മുടെ ഫേസിലുള്ള എല്ലാ ഓയിലും വലിച്ചെടുക്കാന്നുണ്ടെങ്കിൽ അത് ഏജിങ് തോന്നാനും റിങ്കിൾസൊക്കെ വരാൻ ചാൻസസ് ആണ്. അപ്പം നമ്മുടെ ഫേസിൽ അത്യാവശ്യം ഓയിലൊക്കെ നിലനിൽക്കണം. അപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കരുത് കേട്ടോ. പിന്നെ ഇത് ഓയിൽ നല്ല ഓയിൽ സ്കിന്നാന്നുള്ള ഉള്ളവർ വീക്കിലി ത്രീ ടൈംസും അല്ലാത്തവർ ഒരു വീക്കിലി ടു ടൈംസും ഡ്രൈ സ്കിന്നുള്ളവർ ടു വീക്സ് കൂടുമ്പോൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ദേ ഇത്ര കുറച്ച് ഉണങ്ങുമ്പോഴേക്കും ദേ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് എനിക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ, എത്രത്തോളം ബ്രൈറ്റ് ആവുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പ്രോപ്പറായിട്ട് സ്കിൻ കെയറും കൂടെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ, വെയിലൊന്നും കൊള്ളാണ്ട് സൺസ്ക്രീനൊക്കെ ഇട്ട് പ്രോപ്പർ സ്കിൻ കെയർ ഒക്കെ ആണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ചേഞ്ച് ആവും. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ടിപ്സ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സ്കിൻ കെയറിൽ ആഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആഡ് ചെയ്യും കേട്ടോ. Okay, bye.